ഡിലീറ്റ് ചെയ്യാനൊക്കെ പറ്റുമോ നോക്ക്.
എനിക്കത് ഡിലീറ്റ് ചെയ്യാനൊന്നും പറ്റത്തൊന്നുമില്ല.
പറ്റും പറ്റും
ഓക്കെ, എനിക്ക് ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ല.
പറ്റും.
ഞാൻ ബാലൻ, നീ ആരുടെ നേരെയാണ് ഈ ദേഷ്യപ്പെടുന്നത്?
എനിക്ക് ഞാൻ ചെയ്തിട്ട് വേണ്ട. എന്റെ അമ്മയടുത്ത്.
എനിക്കറിയാം ഇങ്ങനത്തെ സ്വഭാവമാണ് നീ എടുക്കുന്നത്.
അതെ
നാളെ ഷിൻസി ടീച്ചറിൻ്റെ അടുത്ത് കാണട്ടെ.
കാണാം.
ആ, ഷിൻസി ടീച്ചറിനെ റെയ്മോൾ ടീച്ചറിൻ്റെ അടുത്ത് കാണട്ടെ. ഇതിപ്പം ഈ ലൈവായത് ഞാൻ നേരത്തെ ലൈവ് ഇട്ടത് കൊണ്ടല്ലേ നീ ഇപ്പം കണ്ടത്? അച്ഛൻ ലൈവ് ഇട്ടത് കൊണ്ടല്ലേ? അല്ലേ? നിന്റെ പഠിത്തത്തിന്റെ കാര്യങ്ങൾ നീ ഇപ്പം ഈ അച്ഛൻ ലൈവ് ഇട്ടെന്നും പറഞ്ഞ് എന്നെ അടിച്ച കാര്യങ്ങളും ഒക്കെ ഞാൻ പറഞ്ഞു കൊടുക്കും ടീച്ചറിൻ്റെ അടുത്ത്.
ടീച്ചർ എന്താ ഇങ്ങനെ പഠിക്കാത്തതെന്ന് ചോദിച്ചപ്പോ ഞാൻ വെറുതെ ലൈവിനാന്ന് പറയും.
എന്താ?
ലൈവിന് വേണ്ടിയാണ് ഞാൻ പറയും.
ആ, നീ പറഞ്ഞോ, എനിക്കെന്താ പ്രശ്നം?
അപ്പൊ നിന്നെ വിശ്വസിക്കത്തില്ലേ? എനിക്ക് വല്ല അടി വല്ലതും കിട്ടിയാ നിന്റെ അങ്ങ് വിദ്യ മോളെ. അത് അച്ഛനും കൂടിയാ. കൈയിട്ട് പോയിട്ടറിഞ്ഞേ എന്താ കിട്ടണമെന്ന് അറിയാൻ പറ്റത്തില്ല. ചിലപ്പോ ബുക്കായിരിക്കും കൊച്ചറിയണത്.
പോയി മുട്ട മേടിച്ചുകൊണ്ട് വന്നതും പോരാ, 7 മാർക്കും ഒക്കെ മേടിച്ചുകൊണ്ട് വന്നതും പോരാ. ഞങ്ങളാ
മൊട്ടയൊന്നുമല്ലല്ലോ അങ്ങനെ മോളെ. ഇത്രയും ധൈര്യം പഠിക്കാൻ.
ഇനി ഓണപ്പരീക്ഷയാണ് വരുന്നത് 20-ാം തീയതി മുതൽ.
എന്തിനാ എനിക്കെന്താ കുഴപ്പം? ഓണവും മറ്റേത് മറിച്ചാണ് അത് വന്ന് പൊക്കോളും. ഏതായാലും നടക്കത്തില്ല.
എനിക്കൊരു കുന്തം അറിയത്തില്ല. നീ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചെയ്യും. ടീച്ചറിനെ വിളിക്കാൻ പോവാണോ? ഏ, എന്തിനാണ് ടീച്ചറിനെ വിളിക്കുന്നത്? അവളുടെ ഓരോ നാക്ക് കണ്ട ഇങ്ങനെയാണ് സ്കൂളിൽ പഠിപ്പിച്ചു വിടുന്നതെന്ന് ഞാനൊന്ന് ചോദിക്കട്ടെ ടീച്ചറിൻ്റെ അടുത്ത് കേട്ടാ.
സ്കൂളിൽ നല്ലതായിട്ട് മര്യാദയ്ക്കിരിക്കുന്നുണ്ട്. നിങ്ങൾ ദേഷ്യം മറ്റേതുപോലെ വീണത്.
അതിനിപ്പോ കരയാൻ വേണ്ടി മാത്രമൊന്നും പറഞ്ഞില്ലല്ലോ. ഞാൻ മര്യാദയ്ക്ക് തന്നെയല്ലേ ഇരുന്ന് പഠിപ്പിച്ചത് നിന്നെ, അല്ലേ?
നീ അപ്ലോഡ് ചെയ്തില്ലേ അത്?
ഏ,
നീ അപ്ലോഡ് ചെയ്തില്ലേ അത്?
ഏത് നേരത്തെയാ ലൈവാ?
ആ
അന്നേരത്തെ ലൈവ് ഞാനല്ലല്ലോ എടുത്തോണ്ടിരുന്നത്, അച്ഛനല്ലേ എടുത്തോണ്ടിരുന്നത്. ഞാൻ എൻ്റെ കഴിഞ്ഞ ഞാനും അറിഞ്ഞില്ല.
അപ്ലോഡ് ചെയ്തോ ഇല്ല?
ഞാൻ എന്തൊക്കെ ഗോഷ്ടിയാ കാണിച്ചതെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഇവിടെ ഇരുന്നോണ്ട്
അപ്ലോഡ് ചെയ്തോ ഇല്ല?
അപ്ലോഡ് ചെയ്തില്ല. അപ്പോഴത്തേക്ക് ഞാനത് സ്റ്റക്കാക്കി.
അച്ഛൻ എന്താ ചെയ്യണത്?
നിന്റെ ഈ നാക്കുണ്ടല്ലോ, ദേ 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 ദേ, വയലന്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാല ഒരു കാര്യമുണ്ട്.
കാലിലേക്ക് എറിഞ്ഞ്.
ഗൈസ്, എന്ത് ചെയ്യുമെന്നറിയത്തില്ല, ഭയങ്കര വയലന്റ് ആണ് ഒരുത്തി അവിടെ കേട്ടാ.
നീ തന്നെ കാണിച്ചത്.
ഇവിടെ ഫോണിലൊക്കെ ഭയങ്കര ദേ ദേ.
മോന്റെ.
നിങ്ങളല്ലേ പറഞ്ഞത്? ഞാനാണ് പറഞ്ഞത്.
മാറങ്ങട്ട്. മാറ്. ഞാൻ പറയും. മാറ്. മാറ്.